Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനേ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഈ യാത്രയിലൂടെ മനുവും അലീനയും കൂടുതൽ അടുക്കുകയാണ്. യാത്രയൊക്കെ കഴിഞ്ഞ് അലീന തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. അലീന തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കൃഷ്ണമോൾക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ചേച്ചി എന്നും പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നടി ഞാനില്ലാത്ത ദിവസം എന്ന് അലീന ചോദിക്കുകയാണ്. ഏയ് ഭയങ്കര ബോറായിരുന്നു ചേച്ചി, ചേച്ചി ഉണ്ടെങ്കിൽ രസമുള്ളതെന്ന് കൃഷ്ണമോള് പറയുകയാണ്. പിന്നെ ചേച്ചിയടുത്ത് ഞാനൊരു കാര്യം പറയാനായിട്ടിരുന്നതാണ്, അച്ഛനോട് പറഞ്ഞില്ല. എന്താ? ഇന്നലെ രാത്രിയിലാണെങ്കിൽ രോഹിത്തേട്ടനാണെങ്കിൽ വന്നതേ കള്ളു കുടിച്ചിട്ടാ. അപ്പം അലീന ചോദിക്കുകയാണ്, കള്ളു കുടിച്ചിട്ടാ? ആ, രോഹിത്തേട്ടൻ വന്ന് ബെല്ലടിച്ചപ്പം ഞാൻ ചെന്ന് ഡോറ് തുറന്നു കൊടുത്തായിരുന്നു. തുറന്നു കൊടുത്തപ്പം എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നി രോഹിത്തേട്ടനെ കണ്ടപ്പം. ഇങ്ങനെ മണത്ത് നോക്കിയപ്പം രോഹിത്തേട്ടൻ കള്ളു കുടിച്ചിട്ടുണ്ട്. അപ്പം കള്ള് കുടിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പം ആ കുടിച്ച്, അതിന് നിനക്കെന്താ എന്ന് ചോദിക്കുകയാണ്. അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പം നീ ചെന്ന് പറഞ്ഞു കൊടുക്ക്, അച്ഛന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുമെന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട എന്നും പറഞ്ഞ് രോഹിത്തേട്ടൻ അങ്ങ് കയറിപ്പോയി. അപ്പം അലീന ചോദിക്കുകയാണ്, അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു, അച്ഛൻ കണ്ടില്ലേ? അച്ഛൻ കണ്ടില്ല, അച്ഛൻ മുറിയിലായിരുന്നു. അച്ഛൻ കണ്ടായിരുന്നെങ്കിൽ രോഹിത്തേട്ടനെ ഇന്നലെ തന്നെ ഇവിടുന്ന് അടിച്ചിറക്കിയേനെ അച്ഛൻ കൃഷ്ണമോള് പറയാണ്. ആ അതുപോലെ ബബിത ചേച്ചിക്കും എന്തൊക്കെയോ ചുറ്റിക്കളി ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് കൃഷ്ണമോള് പറയുകയാണ്. ഇവിടെ അമ്മയും അച്ഛനും കൂടെ ഇങ്ങനെ രണ്ടായിട്ട് നിൽക്കുന്നത് അവരൊരു അവസരമായിട്ട് എടുത്തേക്കുവാ എന്ന് കൃഷ്ണമോള് പറയാണ്. ബബിത ചേച്ചി ബബിത ചേച്ചിയുടെ രീതിയിൽ, രോഹിയേട്ടൻ രോഹിയേട്ടന്റെ രീതിയിൽ നടക്കുകയാണെന്ന് കൃഷ്ണമോള് പറയാണ്. അപ്പം അലീന പറയാണ്, എന്തായാലും ഞാൻ തിരിച്ചു വന്നല്ലോ, മോള് വിഷമിക്കണ്ട, നമുക്ക് രണ്ടുപേരെയും ശരിയാക്കി എടുക്കാം എന്ന് അലീന പറയാണ്. ചേച്ചി വന്നു കഴിഞ്ഞാൽ എനിക്ക് ധൈര്യമാണ്, ഇനി എനിക്ക് പേടിക്കാനൊന്നുമില്ലെന്ന് കൃഷ്ണമോള് പറയാണ്. പക്ഷേ അലീന തിരിച്ചു വന്നത് ബബിതയ്ക്കൊക്കെ അങ്ങോട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ബബിതയാണെങ്കിൽ ബബിതേന്റെ കാമുകൻ അമലിനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുന്നുണ്ട്. അപ്പം അലീനയും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അലീനെ കാണുന്നില്ല. അങ്ങനെ ബബിതയും അമലും കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ച് അവൻ പറയും, നമുക്ക് മുറിയിൽ പോയിരുന്ന് സംസാരിക്കാം, ഇവിടെ ആകുമ്പോൾ പലരും കാണുകയൊക്കെ ചെയ്യത്തില്ലേ, അവിടെ ആകുമ്പോൾ ആരും കാണത്തില്ലല്ലോ എന്നും പറഞ്ഞ് അമലാണെങ്കിൽ ബബിതയും കൂട്ടി മുറിയിലേക്ക് മുകളിലേക്ക് പോവുകയാണ്. ഇതൊന്നും അറിയാതെ അലീനയാണെങ്കിൽ മുകളിലൊക്കെ വൃത്തിയാക്കാൻ വരുമ്പം എന്തോ ഒരാളെ കാണുന്നുണ്ട്. അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. അലീനയാണെങ്കിൽ പെട്ടെന്ന് താഴെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് ബബിതയും വിളിക്കുന്നുണ്ട്. ബബിതയെ വിളിച്ചിട്ട് പറയാണ്, മുകളിൽ ആരുണ്ട്, ഞാൻ കണ്ടതാ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അവിടെ കണ്ടു കിടന്ന് ഒരു കത്തി എടുത്തുകൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ബബിത ചോദിക്കുകയാണ്, നീ എങ്ങോട്ട് പോവുകയാണ്? അത് അവനെ മുകളിൽ ഞാൻ കണ്ടതാ, കള്ളനായിരിക്കും, ഇതില്ലാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ തിരിച്ച് ആക്രമിക്കുകയെങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഇത് കൈ വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ബബിതയ്ക്ക് ആകപ്പാട് ടെൻഷനാവുന്നുണ്ട്. ബബിതയ്ക്ക് അറിയാലോ അമലാണ് അവിടെ ഉള്ളതെന്ന്. പിന്നെ അലീന മുകളിലോട്ട് കയറി ചെല്ലുകയാണ്. പേടിച്ച് പേടിച്ചാണ് അലീന ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒളിച്ചിരിക്കുന്ന അമലിനെ കാണുന്നുണ്ട്. അമലിനെ കാണുമ്പോൾ തന്നെ അലീനയ്ക്ക് കാര്യം മനസ്സിലായി. കാരണം അലീന മുമ്പേ അമലിനെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ മനസ്സിലായി ബബിത വിളിച്ചിട്ടാണ് ഇവൻ വന്നതെന്ന്. കൂടെ ബബിതയും കയറി വരുന്നുണ്ട്. അപ്പം അലീന ചോദിക്കുകയാണ്, നീയാണ് ഇവിടെ വന്നത്, നീ എങ്ങനെ മുകളിലത്തെ മുറിയിലെത്തി, നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചേ എന്ന് അലീന ചോദിക്കുകയാണ്. അപ്പം ബബിത പറയാണ്, അവൻ എന്നെ കാണാനാണ് വന്നത്. അപ്പം അലീന ചോദിക്കുകയാണ്, നിന്നെ കാണാൻ വന്നെങ്കിൽ നീ താഴെ ഇരുന്ന് സംസാരിച്ചാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ ഇവിടെ വന്നിരുന്ന് സംസാരിച്ചാ നിൻ്റെ അനുവാദം വേണോ എന്ന് ചോദിക്കുകയാണ്. അതേക്ക് അലീനയ്ക്കൊന്നും മിണ്ടാൻ പറ്റാതാവുകയാണ്. വാ അമലേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് താഴേക്ക് കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിയിൽ ആണെങ്കിൽ അമല ആണെങ്കിൽ ബബിതയെടുത്ത് പറയാണ്, ഈ പെണ്ണ് വലിയ ശല്യമാണല്ലോ. അപ്പോൾ ബബിത പറയാണ്, എന്ത് ചെയ്യാനാ, അവൾ ഇങ്ങോട്ട് കയറി വരുമെന്ന് നിന്നെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര ശരിയല്ല, ചിലപ്പം അച്ഛനോടെങ്ങാനും പറഞ്ഞു കൊടുത്താലോ, നീ പൊക്കോ എന്ന് പറയാണ്. അപ്പോൾ അമല പറയാണ്, അത് വരെ വന്നിട്ട് നിന്നോട് കുറച്ച് നേരം സംസാരിക്കാൻ പോലും പറ്റിയില്ലല്ലോ, അത് കുഴപ്പമില്ലടാ നീ പോവെന്നും പറഞ്ഞ് ബബിതയാണെങ്കിൽ പറഞ്ഞു വിടുകയാണ് അമലിനെ. ഈ സമയത്താണെങ്കിൽ പുറവേ അലീന വരുന്നുണ്ട്. അലീന വന്നിങ്ങനെ നോക്കുമ്പം അവനെ പറഞ്ഞു വിടുന്ന ബബിതയാണ്. കയറി വരുമ്പം അലീന ചോദിക്കുകയാണ്, ഇതത്ര ശരിയുള്ള കാര്യമൊന്നും അല്ലെന്ന് അലീന പറയാണ്. ചോദിക്കുകയാണ്, എന്ത് ശരിയല്ലാത്ത കാര്യം, എന്നെ ഭരിക്കാൻ നീ കൂടുതൽ വരണ്ട, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പം അലീന പറയാണ്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണമെന്നും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കണമെന്നും വേണമെന്ന് വെച്ചാൽ നിങ്ങളെ നിയന്ത്രിക്കണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അലീന പറയാണ്. അപ്പോൾ ബബിത പറയാണ്, അതൊന്നും എൻ്റെ അടുത്തെടുക്കാമെന്ന് നീ വിചാരിക്കണ്ട, നീ തന്നെ ഇവിടെ അധികപ്പറ്റ, പിന്നെ നിൻ്റെ ആജ്ഞയും കൂടെ കേൾക്കണേ, എന്നെക്കൊണ്ട് പറ്റുമെന്ന് നീ വിചാരിക്കണ്ട. പിന്നെ ഈ കാര്യങ്ങളാണ് നീ അച്ഛനോട് പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞ അന്നേരം ബാക്കിയെന്ന് പറഞ്ഞ് അലീനെ ഭീഷണിപ്പെടുത്തിയിട്ട് ബബിത അങ്ങ് ദേഷ്യം കയറി പോവാണ്. അപ്പം അലീനയാണെങ്കിൽ ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും ബബിതയുടെ കാമുകനെ അലീന കയ്യോടെ പൊക്കി. മുറിയിൽ ചെന്നിരിക്കുന്ന ബബിതയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നില്ലെങ്കിലും ടെൻഷനാണ്. ഇനി അലീന എങ്ങാനും അച്ഛനോട് പറയുമോ, അച്ഛൻ അറിയുമോ ഇവൻ ഇവിടെ വന്ന കാര്യം എന്നുള്ള ടെൻഷനിലാണ്. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അലീനയാണെങ്കിൽ അമലിനെ കണ്ടുപിടിക്കുമെന്നും ഇവിടുന്ന് ഇറക്കി വിടുമെന്നൊന്നും ബബിത പ്രതീക്ഷിച്ചില്ല. ഇവളെ കൊണ്ട് വലിയ ശല്യമായാലും എങ്ങനെ ഇവളെ ഇവിടുന്ന് ഓട്ടിക്കണം, അതേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ബബിത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അലീനയാണെങ്കിൽ ബബിതയുടെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ബബിത ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബബിത ഏതെങ്കിലും ചതിക്കുഴി ചെന്ന് ചാടുമെന്ന് ഉറപ്പായി. അച്ഛനെ അറിയിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന തെറ്റല്ലേ എന്ന് അലീനയ്ക്ക് ഒരു തോന്നലും ഉണ്ട്. ഒക്കെ ആലോചിച്ച് ടെൻഷനോടെ അലീന ഇങ്ങനെ നിൽക്കുകയാണ്.